ദൈവം എന്റെ കൂടെയുണ്ട്, നമുക്ക് കാണാം. manju warrier. dileep ഇന്റെ രണ്ടാം വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയ manjuവിന്റെ വിവാഹ നിശ്ചയവും ആഘോഷമാക്കിയതാണ്. എന്നാൽ താരം പറയുന്നത്, അത്തരത്തിലൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരു നടി മാത്രമായിരുന്ന manju ഇന്ന് ആകെ മാറിയിരിക്കുകയാണ്. സോഷ്യൽ വർക്കറായും പലർക്ക് വീട് വെച്ചു കൊടുക്കുന്ന വലിയ ചെറിയ പദ്ധതികളുമായും കഴിവില്ലാത്ത കുട്ടികൾക്ക് നൃത്തം ചെയ്യാൻ അവസരമൊരുക്കിക്കൊടുത്തും അവർ നിറയുകയാണ് നാടാകെ. 2017-ൽ manjuവിന്റെ വിവാഹം പ്രവചിച്ചത് സോഷ്യൽ മീഡിയയാണ്. സത്യത്തിൽ manjuവിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചതും ഇവർ തന്നെയാണ്. ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്നാണ് manjuവിനെ ഇവർ ഉപദേശിച്ചതും kavyaയ്ക്കും dileepിനും പണി കൊടുത്തതും. manju പിന്നെയും പറയുന്നത്, ഒരു പ്ലാനിങ്ങുമില്ലാതെയാണ് മുന്നോട്ടു പോകുന്നത്. ജീവിതത്തിലുള്ള വിശ്വാസം ആളുകളുടെ സ്നേഹമാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ മടങ്ങിയെത്തിയപ്പോൾ ആർക്കും കിട്ടാത്ത സ്നേഹമാണ് എനിക്ക് കിട്ടിയത്. എവിടെയെങ്കിലും ചെന്നാൽ ആളുകൾ ഓടിവന്ന് സെൽഫി എടുക്കുന്നത് സന്തോഷം പകരുന്നു. അതിന് അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു. എന്നെ സംബന്ധിച്ച് സ്നേഹത്തോടെയുള്ള ഒരു നോട്ടം പോലും എനിക്ക് വല്ലാത്ത എനർജിയാണ് നൽകുന്നതെന്നും ഇതിനെല്ലാം കാരണം ദൈവമാണെന്നും ആ ശക്തിയാണ് തന്നെ മുന്നോട്ട് നയിക്കുന്നതെന്നും manju പറയുന്നു. നിങ്ങളെ ഒരാളെ സ്നേഹിക്കാത്തതായുള്ളൂ, വൺ മിസ്റ്റർ dileep. അയാൾ പോട്ടെ, കേരളം ഒന്നടങ്കമുണ്ട് താങ്കൾക്കൊപ്പം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.